വടകരയിൽ സർവകക്ഷി യോഗം വിളിക്കണമെന്നുള്ളതാണ് സി പി എം ജില്ലാ സെക്രട്ടറി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേ നിലപാട് ആ, മുസ്ലിം ലീഗിൻ്റെ നേതാവായിട്ട് പി കെ കുഞ്ഞാലിക്കുട്ടിയും ആ, പറയുന്നുണ്ട്. അതിനെങ്ങനെയാണ് കാണുന്നത്?
വിളിച്ചോട്ടെ, വിളിക്കണോ വേണ്ടത് കളക്ടർ തീരുമാനിച്ചോട്ടെ, ഞങ്ങൾ പങ്കെടുക്കും. വിളിച്ചാൽ പങ്കെടുക്കും. എന്താ ഞങ്ങൾക്ക് പങ്കെടുക്കുന്നതിനെന്താ ഒരു വിരോധമില്ല.
പക്ഷെ അതിൽ യൂത്ത് ലീഗ് ഉൾപ്പെടെ ആ, പറയുന്നത് അങ്ങനെ ആ കാഫിർ പ്രയോഗം നടത്തിയ ആളുകളെ കണ്ടെത്തണം, അതിനപ്പുറത്തേക്ക് ഒളിച്ചോടാനുള്ള നീക്കമല്ല.
അത് കണ്ടെത്തണം, അതിന് യാതൊരു സംശയമില്ല. അത് കണ്ടെത്തണം.
Right right right.
ആരാണ് അതിൻ്റെ പേരിൽ ഫേക്കായിട്ടിട്ടത് അത് കണ്ടെത്തിയാൽ മതിയാവും. ഞങ്ങൾക്കത് അതിൻ്റെ ആവശ്യമുണ്ട്. കാരണം ഇത് തുറന്ന് കാണിക്കണ്ടേ? തുറന്ന് കാണിക്കണമെങ്കിൽ തെളിവ് വേണ്ടേ? അതിനവനെ അന്വേഷിക്കണം. ഞാൻ ചോദിക്കുന്നത് എന്താ അന്വേഷിക്കുന്നതിന് ഇത്ര വിമുഖത? എത്ര നേ കാലം അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം എത്ര ഒരു മാസം കഴിഞ്ഞില്ലേ? ഇതുവരെ എന്താ അന്വേഷിച്ച് കണ്ടുപിടിക്കാത്തത്? ഞങ്ങൾ വന്ന് കണ്ടുപിടിച്ചേ മതിയാവൂ എന്ന് വിചാരിച്ചിട്ട് സർവകക്ഷി യോഗം വേണ്ടാന്നൊന്നും ആരും പറയുന്നില്ല. വിളിച്ചാൽ എല്ലാവരും പങ്കെടുക്കും.
അതായത് ഈ സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്താലും കാഫിർ പ്രയോഗം നടത്തിയവരോട് കോംപ്രമൈസ് ഇല്ല.
അത് കോംപ്രമൈസ് ഇല്ല, ഒരു കാരണവശാലും കോംപ്രമൈസ് ഇല്ല. ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇവിടെയും സഖാ എളമന കരീം കരീംക്കായല്ലോ. ആരാ തുടങ്ങി വെച്ചത്? അപ്പോൾ പണ്ടൊരു ചൊല്ലുണ്ട്, കൊടുത്താൽ കൊല്ലത്തും കിട്ടുന്നു. അപ്പോൾ ഏതായാലും മൊത്തത്തിൽ ഈ ഒരവസ്ഥ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാം. ചൂട് കൂടിയാലും മഴ വന്നാലും മുഖ്യമന്ത്രി പോയിരിക്കുകയല്ലേ. ഇത് രണ്ടിൻ്റെയും പരിഹാരം ഉണ്ടാക്കേണ്ട ആൾ സ്ഥലത്തില്ല. പിന്നെ എന്ത് ചെയ്യാനാ? ആരോട് പറയാൻ?
ഭരണസ്തംഭനം ഉണ്ടായോ?
ഭരണസംഭരണം ഇവിടെ ഭരണമില്ലല്ലോ, പിന്നെന്താ സംഭവിക്കാൻ? സാധനം വേണ്ടേ? ഭരണം ഉണ്ടെങ്കിലല്ലേ സ്തംഭിക്കുള്ളൂ. ഇല്ല സംഭവം. ഓരോരുത്തർ ഓരോ വഴിക്ക് പോയി. ഒരാൾ സിംഗപ്പൂരിലേക്ക് പോയി, വഴിയുള്ളവർ തന്നെ ടൂറ് പോയി. മഴക്കാല ശുചീകരണം പോയിട്ട് ഒന്നും നടക്കുന്നില്ല അവിടെ. വിശ്രമിക്കുന്നതിൽ കുറ്റമില്ല, വിശ്രമിക്കുന്നതിലല്ല കുറ്റം.
അപ്പം വിശ്രമം വേണ്ട. ആ,
നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ വിശ്രമിക്കാൻ കേന്ദ്രം. അല്ല, അദ്ദേഹം പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, അതിനൊന്നും തകരാറില്ല. പക്ഷേ എന്തിനു പോയെന്ന് പറയണം.
വിശ്രമിക്കാൻ പോയി.
അത് വിശ്രമിക്കുക, അത് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്രമിക്കാൻ പോകണ്ടെന്ന് ആരെങ്കിലും പറയുമോ? പക്ഷെ ആരോടും മിണ്ടാണ്ട് സുപ്രഭാതത്തിലങ്ങ് മുങ്ങിയപ്പോഴാണ് ചോദിച്ചത് എവിടെയാണ്, എങ്ങനെ പോയി, ആരെങ്കിലും സ്പോൺസർ ചെയ്തോ? അത് പറഞ്ഞാൽ എല്ലാം സ്വന്തം കാശുകൊണ്ടാണ്, അതിന് പ്രശ്നമില്ല, പോയിക്കോട്ടെ. പക്ഷേ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് പോയിന്ന ഒരു വാക്ക് പറഞ്ഞാൽ ഈ വല്ല കുഴപ്പമുണ്ടോ?
അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഗവർണർ പോലും അറിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ വന്നൊരു പരാമർശം വിമർശന വിധേയമായി. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് വാചകം പിൻവലിച്ച് ക്ഷമ ചോദിച്ചു. അതോടെ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. പക്ഷേ മാപ്പപേക്ഷയിൽ അവസാനിക്കില്ല എന്ന് കോഴിക്കോട് ജില്ലാ സി പി എമ്മിൻ്റെ സെക്രട്ടറി പത്രസമ്മേളനം നടത്തി ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ് ഹരിഹരൻ്റെ മലപ്പുറത്തുള്ള വീടിന് നേരെ ബോംബെറിഞ്ഞു. അപ്പോൾ ഒരു പരാമർശത്തിൽ തെറ്റു വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം മാപ്പ് ചോദിച്ചു, ക്ഷമ ചോദിച്ചു. പിന്നെ ഇതിലും കൂടുതൽ എന്താ ചെയ്യേണ്ടത്?
ഇതൊക്കെ ഇത് വിമർശിക്കുന്ന ആൾക്കാരെന്തൊക്കെ പറഞ്ഞു? ഞാൻ ചോദിക്കട്ടെ, ഇലക്ഷൻ കാലത്തെ ഒരു എം എൽ എനെ കൊണ്ട് ഞങ്ങളുടെ നേതാവിനെ കുറിച്ച് എന്താ പറഞ്ഞു? ഞാൻ ചോദിക്കുന്നത് എവിടെ പോയി ഈ സംസ്ഥാനത്തെ ബുദ്ധിജീവികളും സാംസ്കാരിക നായകന്മാരൊക്കെ അന്ന്? ഇപ്പം ഞങ്ങൾ ഉപദേശിക്കാൻ വരുന്നുണ്ടല്ലോ. ഞങ്ങൾ തെറ്റ് കണ്ടാൽ തിരുത്തും. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ശ്രീ ഹരിഹരൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം തന്നെ പിൻവലിച്ച് ക്ഷമ ചോദിച്ചത്. അതവിടെ കൊണ്ട് അവസാനിച്ചു. ഇനി ഇതിൽ കൂടുതൽ എന്താ ചെയ്യണ്ടേ? പോയിട്ട് കാലിൽ വീണ് മാപ്പ് ചോദിക്കണം. അതിന് വേറെ ആൾക്കാരെ നോക്കിയാൽ മതി. അതുകൊണ്ട് സംഭവം കഴിഞ്ഞത് അവിടെ അവസാനിപ്പിക്കേണ്ടതാണ്. അതിന് പകരം ബോംബും മാരകായുധമായിട്ടാണ് വരുന്നതെങ്കിൽ സി പി എമ്മിനെതിരെ ശക്തമായിട്ടുള്ള പ്രചരണങ്ങളുമായി ഞങ്ങൾ തിരിച്ച് ബോംബെറിയാനൊന്നും പോകണമെന്നില്ല, അത് ഞങ്ങളുടെ സംസ്കാരമല്ല. ബോംബ് ഉണ്ടാക്കുന്ന ഏർപ്പാട് ഞങ്ങൾക്കില്ല. പക്ഷേ സി പി എമ്മിനെതിരെ ശക്തമായിട്ടുള്ള പ്രചരണവുമായി കേരളത്തിൽ യു ഡി എഫ് ഒറ്റക്കെട്ടായി തന്നെ ആർ എം പിയോടൊപ്പം ചേർന്നുകൊണ്ട് ശക്തമായിട്ടുള്ള പ്രചരണം ഞങ്ങൾ നടത്തും. അൻവറിൻ്റെ പ്രസ്താവനയെ സ്പോൺസർ ചെയ്തല്ലോ ഗോവിന്ദൻ മാഷ് മുഖ്യമന്ത്രിയൊക്കെ. എവിടെ പോയി ആ നേരത്തുള്ള സാംസ്കാരികമായിട്ടുള്ള ഇതൊക്കെ? ഞങ്ങൾ പറയുമ്പോൾ മാത്രം ഞങ്ങളുടെ മെക്കട്ടേക്ക് ചാടുക. ഞങ്ങൾക്ക് തെറ്റ് പറ്റിയെന്ന് ബോധ്യപ്പെട്ടാൽ ഞങ്ങൾ തിരുത്തും. ഒരാൾ പ്രസംഗിക്കാൻ വന്ന ഒരു പരാമർശമാണ്, അതിൽ തെറ്റ് കണ്ടപ്പോൾ അദ്ദേഹം തന്നെ സ്വയം തിരുത്തി. സ്വയം തിരുത്തിയപ്പോൾ ചാപ്റ്റർ അടച്ച് അവസാനിപ്പിക്കണ്ടേ? അല്ലാണ്ട് തന്നെ പറഞ്ഞ ആളുടെ നാക്കരിക്കാൻ നിൽക്കുക. ഇതെന്താ സ്റ്റാലിൻ്റെ പഴയ കാലത്ത് സ്റ്റാലിൻ്റെ ഋഷിയൊന്നുമല്ലല്ലോ. ഒരു കൂട്ടർക്ക് മാത്രം എന്തും പറയാനുള്ള ലൈസൻസോ അധികാരമുണ്ടെന്ന് വിചാരിച്ച്. അതുകൊണ്ട് അതിനെയൊക്കെ ഞങ്ങൾ ശക്തമായിട്ട് നേരിടും. ഞങ്ങളുടെ മേൽക്കോയ്മയ്ക്കൊന്നും ഒരു തകരാറുമില്ല. ഇന്നിപ്പോൾ ഏതായാലും എത്ര ആയിരത്തി ഇരുന്നൂറ് വോട്ടിനോ വടകരയിൽ ശൈല ടീച്ചർ ജയിക്കുമെന്ന് പറഞ്ഞു.
വടകരയിൽ.
കഴിഞ്ഞ തവണ അമ്പതിനായിരം വോട്ടിന് ജയരാജൻ ജയിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ഞാൻ ഷാഫി അമ്പതിനായിരം വോട്ടിന് ജയിക്കുന്നതാണ് ഞാൻ കണക്ക് കൂട്ടിയത്. പക്ഷേ ഇപ്പോൾ ഈ കണക്കനുസരിച്ചാണെങ്കിൽ ഒരു ലക്ഷത്തിന് ജയിക്കണം. ഏതായാലും മലന്ന് കടന്ന് തുപ്പുന്ന ഏർപ്പാട് സി പി എം ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. ഇലക്ഷനിൽ വിജയവും പരാജയവും ഉണ്ടാവും, അത് ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. എല്ലാവരും വിജയിച്ചിട്ടുമുണ്ട്, പരാജയപ്പെട്ടിട്ടുമുണ്ട്. ഒരു ഇലക്ഷന് വേണ്ടി സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു വ്യക്തിബന്ധവും സ്നേഹബന്ധമൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇല്ലാതാക്കുന്ന പ്രവർത്തനം ആരും നടത്തരുത്, അത്രേ പറയുന്നു. ഞങ്ങൾക്ക് ഏതെങ്കിലും മതസംഘടനയുടെ പേരിൽ വ്യാജ പോസ്റ്റ് ഉണ്ടാക്കേണ്ട ഒരു കാര്യവുമില്ല. ഞാനവിടെ ഇലക്ഷൻ രംഗത്തുള്ളപ്പോൾ തന്നെ ഞങ്ങളുടെ വിജയം ഉറപ്പായിരുന്നു. പിന്നെ എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത ഓരോന്നും ഉണ്ടാക്കുന്നതിന്? അതുകൊണ്ട് ഉണ്ടാക്കിയവരാണ് തോൽക്കുമ്പോൾ ഓരോന്ന് പറഞ്ഞ് ഏതായാലും നാലാം തീയതി കഴിയട്ടെ, ബാക്കി നമുക്ക് അന്ന് പറയാം. ഏതായാലും പാർട്ടിക്കകത്തോ മുന്നണിക്കകത്തോ ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ അതന്നെ കണ്ടില്ലേ, രാജ്യസഭ ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് ഏക സീറ്റാണ്, വലിയ തർക്കമില്ലല്ലോ, ഞങ്ങൾ തീരുമാനം എടുത്തില്ലേ. അവിടെ കിടന്ന് അടി തുടങ്ങിയിട്ടുണ്ട്, ഇനി ഞങ്ങൾ അതിൻ്റെ പിന്നാലെ പോയിക്കോ. ശരി.